ദിലീപേട്ടാ, ഞാൻ ഇനിയൊരു ഒന്ന് രണ്ട് കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് ഉത്തരം പറയണം, ആലോചിക്കാൻ സമയമില്ല. അതൊന്നുമില്ല, രണ്ട് ചോദ്യമേ ഉള്ളൂ.
പെട്ടെന്ന് പെട്ടെന്ന് മറ്റേ പണ്ട് സലീം കുമാർ പറഞ്ഞാൽ ഞാൻ ടപ്പേന്ന് ചോദിക്കും, ടപ്പേന്ന് ഞാൻ ഉത്തരം പറയും.
ടപ്പേ ഏത് ഉത്തരം പറയണം?
നിങ്ങളുടെ നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് മറ്റാളെ താമസിക്കുന്നതാണ് ടപ്പേ, അതുപോലെയാണോ?
ടപ്പേ അതുപോലല്ല. ദിലീപേട്ടന് ഏറ്റവും ഇഷ്ടമല്ലാത്ത സ്വന്തം ദിലീപേട്ടന് തോന്നുന്ന ഏറ്റവും നെഗറ്റീവായിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ.
വർക്കിൻ്റെ ഇടയിൽ ഉണ്ടാവുന്ന ചില ആൾക്കാർ ചില സമയത്ത് അത് കാരണം വർക്ക് നടക്കുന്ന സമയത്ത് ഒരേ മനസ്സോടുകൂടി തന്നെ നമ്മൾ നിൽക്കണം എല്ലാവരും, അങ്ങനെയുണ്ട്. അപ്പോൾ ചില സമയത്ത് ആരെങ്കിലും എന്തെങ്കിലും കുഴപ്പമൊപ്പിക്കാൻ എന്തെങ്കിലും ചെയ്ത് പെട്ടെന്ന് ഷോർട്ട് ടെമ്പേർഡ് എന്ന് വെച്ചാൽ പെട്ടെന്ന് ചൂടാവുക, ഇത് വൈ ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് വെള്ളം ഉണ്ടാക്കും. ചിലപ്പോൾ അത് അവർ ഹേർട്ട് ചെയ്യോ ഇല്ലെന്നുള്ളത്
ദിലീപേട്ടൻ ഷോർട്ട് ടെമ്പേർഡ് ആണോ?
ഞാൻ അങ്ങനെ കുഴപ്പമുണ്ട്, അത് മാറ്റിക്കൊണ്ടിരിക്കും.
ആണോ?
ഇപ്പോൾ ഒരുപാട് വ്യത്യാസമുണ്ട്.
ആ ആ ഓക്കെ, വൺ കിട്ടു.
പിന്നെ ഈ പറയുന്ന പോലെ നോ പറയാത്തൊരു പ്രശ്നം,
പറയാനറിയില്ല.
ആ നോ പറയാനുള്ള ബുദ്ധിമുട്ട്. കാരണം നടക്കില്ല എന്ന് തോന്നിയാലും അതിൻ്റെ പേരിൽ ഞാൻ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. കാരണം പിന്നെ നോക്കാം പറയാം, അങ്ങനെ എനിക്ക് ഇൻഡയറക്റ്റായിട്ടൊക്കെ പറയാം. ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട് എങ്ങനെ നോ പറയും?
കട്ട് ആൻഡ് റൈറ്റ് ആയിട്ട് പറയാൻ.
ആ എന്നിട്ട് ഞാനിപ്പോൾ തമാശ കൂടിയൊക്കെ പറഞ്ഞ് ശീലിച്ചു തുടങ്ങി, കാരണം കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ തന്നെ ടെൻഷൻ അടിച്ച് സ്ട്രെസ് അനുഭവിച്ച് നമ്മൾ തന്നെ അകത്ത് പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ പെട്ടെന്ന് തന്നെ റിയാക്ട് ചെയ്യുന്നത് തന്നെയാണ് നല്ലത് എന്നുള്ളതാണ് അതിനെ നമ്മൾ പഠിക്കുന്നത് കാലത്ത് ഒരു.
അതെ, തീർച്ചയായിട്ടും. ഉം.
പിന്നെ മൂന്നാമത്തെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നിനെക്കുറിച്ചും ശ്രദ്ധയില്ല.
ഉം.
അതെന്ന് വെച്ചാൽ ഇപ്പോൾ നന്നായിട്ട് ഡ്രസ്സ് ചെയ്യലില്ല, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ. ഒരു മുണ്ട് ഷർട്ട് കിട്ടി അതെടുത്തിട്ടിട്ട് പോവും, ഒന്നും ബോധമല്ല അതിനെക്കുറിച്ച്.
ബോധേഡല്ല. ഉം.
അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുക, അങ്ങനെ കുറേ. പക്ഷേ അതിനൊക്കെ അതിൻ്റെ ചിട്ടകളും കാര്യങ്ങളെല്ലാം വേണം, അതൊക്കെ ഒന്ന് കറക്റ്റാക്കി എടുക്കണം.
ഉം.
അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുറച്ച് കറക്ഷൻസൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്.
അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ പോരായ്മകളൊക്കെ ഉള്ളൂ.
അല്ലല്ല, ഞാൻ പറഞ്ഞ എൻ്റെ പെട്ടെന്ന് കാണുന്ന എൻ്റെ കുഴപ്പങ്ങൾ, ഞാൻ എല്ലാം തികഞ്ഞവനേ അല്ല.
ഉം.
എന്നുവെച്ചാൽ ഇവിടുന്ന് തുടങ്ങിയാലേ ബാക്കി എല്ലാം കറക്റ്റേ പറ്റുള്ളൂ. ഞാൻ മൂന്ന് കാര്യമേ പറഞ്ഞിട്ടുള്ളൂ, മൂന്നല്ലേ ചോദിച്ചുള്ളൂ.
ആ, ഇനിയും കുറേ ഉണ്ട്. ആ, ഭാഗ്യം ഞാൻ പത്തില് തോക്കരുത്.
ആ ഇനി കുറേ തൊണ്ണൂറ്റേഴെണ്ണം കിടക്കുക.
ആഹാ, ദിലീപേട്ടന് ഇപ്പൊ ഈ എല്ലായിടത്തും ഈ ടെക്നോളജിയും കൂടെ ഉണ്ട്. അതൊരു കാര്യം കൂടെ ചോദിക്കട്ടെ. സിനിമയിൽ ഇപ്പൊ ആദ്യമൊക്കെ ഒന്നും രണ്ടും ക്യാമറയിലൊക്കെ ആയിരുന്നില്ലേ ഷൂട്ട് ചെയ്തോണ്ടിരുന്നത്? ഇന്നിപ്പോ എന്താ ത്രീ ക്യാമും എന്തൊക്കെയൊക്കെ ഉണ്ടല്ലോ ടെക്നോളജി സിനിമ ഷൂട്ടിങ്ങിൽ തന്നെ. അതൊക്കെ ശരിക്കും കംഫർട്ടബിൾ ആണോ നമ്മൾ വർക്ക്, നിങ്ങൾ വർക്ക് ചെയ്യാനായിട്ടൊക്കെ?
അല്ല, നമ്മളിപ്പോൾ മൂന്ന് ക്യാമറ വെച്ച് വർക്ക് ചെയ്യുന്നുണ്ട്. അത് കറക്റ്റായിട്ടുള്ള രീതികൾക്ക് ക്യാമറ പ്ലേസ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഫ്രെയിംസിന് ഭംഗി കുറയുക എന്നൊക്കെ ഉണ്ട്.
ഉം. ഓ,
മൂന്ന് അത് മൂന്ന് ക്യാമറ വയ്ക്കാം.
ഓക്കെ.
അത് ഈ ക്യാമറയിൽ ആ ക്യാമറ കാണുക എന്ന് പറയുന്ന ഒരു അവസ്ഥയല്ല. ആ വെക്കുന്നത് മൂന്ന്.
ഉം.
നമ്മൾ പടം കാണുമ്പോൾ പ്ലെയിൻ ആവരുത്.
ഉം.
കാരണം നമ്മൾ ഒരുപാട് സിനിമകളോട് കോമ്പറ്റ് ചെയ്യുകയാണ്, ഒരുപാട് അത്ഭുതങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ വെക്കുന്ന ഫ്രെയിമുകളെക്കുറിച്ച് എല്ലാവർക്കും ധാരണ ഉണ്ടാവുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം.
പിന്നെ പെട്ടെന്ന് പടം തീർക്കാനും പെട്ടെന്ന് ജോലി തീർക്കാനും എളുപ്പമാണ് മൂന്ന് ക്യാമറ.
ഉം.
മനസ്സിലായില്ലേ? കാരണം അതിൽ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആക്ടിങ്ങിന് ഗുണമാണ്.
ഉം. ഓ ഓക്കെ.
കാരണം നമ്മൾ അഭിനയിക്കുന്നതിൻ്റെ കണ്ടിന്യൂറ്റി എല്ലാം കറക്റ്റായിരിക്കും.
ഓ
ആർട്ടിസ്റ്റിന് ഒരു ഒരു സീനൊക്കെ മൊത്തം കാണാണ്ട് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ഉൾക്കൊണ്ട് അഭിനയിച്ച് കഴിഞ്ഞാൽ ഒരു റിയാക്ഷനും പുറത്തു പോവാതെ റിപ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കേണ്ട കുറവാണത്.
കിട്ടും, കറക്റ്റ്. ഓക്കെ. ആ. ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഗുണങ്ങളുണ്ട്.
ഉം.
പക്ഷേ ഒരു ഫിലിം മേക്കറുടെ ഭാഗത്തേക്ക് ഇങ്ങോട്ട് വരുമ്പോൾ എനിക്ക് നമുക്ക് നമ്മുടെ കാഴ്ചപ്പാടിൽ ചിലപ്പോൾ അയ്യോ ആ ഫ്രെയിം കൂടി നന്നാക്കാമായിരുന്നു, കാരണം ഈ ആംഗിൾ കറക്റ്റായിരുന്നു എന്നൊക്കെ തോന്നുന്ന അങ്ങനെയുള്ള ചിലപ്പോൾ ഇതുണ്ട്.
ഉം. ഉം.
ചിലപ്പോൾ പാട്ടെടുക്കുമ്പോൾ ചിലപ്പോൾ രണ്ട് ക്യാമറ മൂന്ന് ക്യാമറ ഒക്കെ നമുക്കറിയാം.
എടുക്കാം.
ചില സമയത്ത് അത് ഓരോരുത്തരുടെ ചിന്തകളാണ്.
ഉം. ഓ.
ഇപ്പം ഞാൻ ചെയ്യുമ്പോൾ ചിലപ്പോൾ അങ്ങനെ ചെയ്യണമെന്നില്ല, വേറെ ആൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ ചെയ്തേക്കാം.
ഉം. ഉം.
എന്താണെങ്കിലും സംവിധായകനെ ഉൾക്കൊ ഉൾക്കൊള്ളേണ്ട മനസ്സും അദ്ദേഹത്തെ അനുസരിക്കേണ്ട ഒരു കാര്യം നമ്മുടെ ഭാഗത്തുനിന്നുണ്ട്. നമ്മുടെ ക്യാപ്റ്റനാണ്.
ഉം.
അപ്പോൾ അവരെന്ത് പറയുന്നു, അവരവരുടെ സിനിമ ഉണ്ടാക്കുന്നു, അതിൻ്റെ ഭാഗം നമ്മളാവുമ്പോൾ ഇപ്പോൾ ഭയങ്കര സൗഹൃദമായിട്ടുള്ളൊരവസ്ഥ ഉണ്ടാകുമ്പോൾ നമ്മൾ ചിലപ്പോൾ നാച്ചുറൽ ചോദിച്ചേക്കുമ്പോൾ അയ്യ ആ ക്യാമറയുടെ ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ ഒരു ക്യാമറ കൂടി വെച്ചൂടെ എന്നൊക്കെ ചിലപ്പോൾ നമ്മൾ ചോദിച്ചേക്കാം.
ഉം. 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 ചോദിച്ചേക്കാം.
അപ്പോൾ അത് പല പല ആംഗിളിൽ ചിന്തിക്കുന്ന കാര്യമാണ്. അപ്പോൾ ആധികാരികമായിട്ട് അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നില്ല.
ഓക്കെ.
അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടിൻ്റെ വിഷയമാണ്. ഞാൻ എൻ്റെ സിനിമ എങ്ങനെ മേക്ക് ചെയ്യണമെന്ന് എൻ്റെ തോന്നലാണ് എന്ന് ഒരു സംവിധായകനെ അവകാശപ്പെടാം.
ഓക്കെ. ഉം. ഉം. എല്ലായിടത്തും ഇപ്പൊ എവിടെ തിരിഞ്ഞു നോക്കിയാലും അവിടെയെല്ലാം സെൽഫിയുടെ കാലമാണ് ദിലീപേട്ടാ. ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ഡ്രൈവ് ചെയ്ത് പോയപ്പോ ഞാൻ നോക്കിയപ്പോ മുമ്പിൽ ഒരാൾ ഭയങ്കര സ്പീഡിൽ ബൈക്കിൽ പോവാണ്. ആ പയ്യൻ ആ പയ്യൻ ബൈക്കിൽ ഓടിച്ചോണ്ടിരിക്കുന്നതിനിടയ്ക്ക് അവൻ സെൽഫി എടുക്കണം. ഞാൻ വിചാരിച്ചു ദൈവം അവൻ്റെയൊക്കെ ഒരു അവസ്ഥ. ഏ അത്രയ്ക്കൊന്നും ഇല്ലെങ്കിലും സെൽഫി എടുക്കാറുണ്ടോ? ഇഷ്ടാണോ? ചിലരുണ്ടല്ലോ നടക്കുന്ന വഴി, തിരിയുന്ന വഴി, കഴിക്കുന്ന ഭക്ഷണം, ആ കുളിച്ചിറങ്ങിയാൽ അങ്ങനെ നടന്ന്.
സെൽഫി പേഴ്സണലി ഇഷ്ടമല്ല, പക്ഷേ സെൽഫി ഒരുപാട് സെൽഫിയിൽ ഞാൻ പെടാറുണ്ട് ദിവസവും.
ഉം.
കാരണം എനിക്ക് അതിൽ വളരെ വിഷമം തോന്നുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ അത് ഭയങ്കര വിഷമം.
അതൊക്കെ ഭയങ്കര കഷ്ടമാണ്.
കാരണം നമ്മൾ ഒരു സ്ഥലത്ത് പോയിട്ട് നമ്മൾ നമ്മുടെ സങ്കടങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും എന്താണ് നമ്മുടെ ഒരു ഫീൽ ഉണ്ടല്ലോ, അത് നമ്മൾ നമ്മൾ വിശ്വസിക്കുന്ന ദൈവങ്ങൾ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് അത് ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടിരിക്കുന്ന അമ്പലങ്ങളിലാണ്.
ഉം.
അത് വളരെ എനിക്കതിൽ വളരെ വിഷമം തോന്നിയിട്ടുണ്ട്.
ഉം.
ഞങ്ങൾ നമ്മളെല്ലാവരും ആർട്ടിസ്റ്റുകൾ പ്രത്യേകിച്ച് കമ്മിറ്റഡാണ് പബ്ലിക്കിനോ പബ്ലിക് വെച്ചാൽ ഓഡിയൻസിനോടും മറ്റുള്ളവരോടും.
തീർച്ചയായിട്ടും.
അവരെ വിഷമിപ്പിക്കാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് മാത്രമാണ് അതിൻ്റെ ഭാഗമാവുന്നത്, അല്ലാണ്ട് അതിനോട് ക്രേസ് ഉണ്ടായിട്ടല്ല.
ഉം. ആ ഉണ്ടായിട്ടല്ല. ഞാൻ ഈയിടെ ഒരു വാട്സപ്പിലൊക്കെ ഗ്രൂപ്പിൽ വന്ന ഒന്നാണ്, ആദ്യമൊക്കെ അമ്പലത്തിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് മൊബൈൽ ഉള്ളിൽ കേറ്റരുതെന്ന്. പിന്നീട് പോകുമ്പോൾ ഇപ്പൊ അമ്പലത്തിൽ എഴുതി വെക്കും മൊബൈൽ സൈലന്റിലാക്കൂ. പിന്നെ നോക്കുമ്പോൾ ഇപ്പൊ ഉണ്ട് എന്തോ അതിനെ ഇതാക്കി ഇതാക്കി മൊബൈൽ കേറ്റാം, പക്ഷെ പ്ലീസ് നിങ്ങളത് സൈലന്റിലേക്ക് ആക്കൂ, അങ്ങനെ വരെ ആരും കേൾക്കണില്ല.
അതെ. ഇപ്പോൾ ലാസ്റ്റ് വന്നിരിക്കുന്നത് ഭഗവാന്റെ കൂടെ സെൽഫി എടുക്കണമെങ്കിൽ ഇത്ര രൂപ.
ആ ഇത്ര രൂപ ആ കിട്ടിയല്ലേ അത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല ദിലീപേട്ടാ.
അല്ല, കറക്റ്റാണ് നാട.
ആ
കാരണം അമ്പലത്തിനകത്ത് നിൽക്കുന്ന തിരുമേനി ഒരു അരേതി സാറെടുത്ത് ഒന്നടിച്ചോട്ടെ നിൽക്കുന്നുണ്ട്.
ആ അല്ല, ഞാനിപ്പോ ചോദിച്ചു വന്നത് വേറൊന്നും കൊണ്ടല്ല ദിലീപേട്ടൻ, ഇപ്പൊ നമുക്ക് പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായി. പ്രേക്ഷകർക്ക് ഇത്രയും സമയം നമ്മളെ രണ്ടുപേരെയും പണി തരാനാണ്.
ഇപ്പം മനസ്സിലായി ഇത് നാട്ടുകാർ മുമ്പിൽ എനിക്കിട്ടൊരു പണിയും തന്നിട്ട്.
എനിക്കൊരു സെൽഫി ഇപ്പൊ എടുക്കണം, അതിനാണ് വെച്ചോണ്ടിരുന്നത് ആദ്യം മുതൽ. ദിലീപേട്ടന് ഇഷ്ടമല്ലായിരിക്കാം, ഇഷ്ടമായിരിക്കാം, പക്ഷെ നമുക്കൊരു സെൽഫി എടുത്തിട്ട് ഇന്നത്തെ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാം. പക്ഷെ അതിന് തൊട്ട് മുമ്പ് ഇതാ പ്രേക്ഷകരോട് ഓണാശംസകളും.
ഒരുപാട് ഓണമായി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തമ്മിൽ നേരിട്ട് കാണുന്നു, നമ്മുടെ വിശേഷങ്ങൾ പങ്കുവെക്കാറുണ്ട്. ശരിക്കും മിമിക്രി തുടങ്ങിയ കാലഘ കാലം മുതൽ നിങ്ങൾ തന്നിട്ടുള്ള സ്നേഹം, കയ്യടി, അത് തന്നെയാണ് എൻ്റെ ശക്തി, എന്നെ ഇവിടെ കൊണ്ട് നിർത്തുന്നത്, എന്നെ മുന്നിലേക്ക് നയിക്കുന്നത്. ഒരു കലാകാരൻ എന്ന് പറയുമ്പോൾ കയ്യടി അത് ഏറ്റവും വലിയ വളമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ചെടികൾ വരാൻ നമ്മൾ വളമിടുന്നു എന്ന് പറയുന്ന പോലെ ഞാൻ നമ്മൾ കലാകാരന്മാർ നിങ്ങളുടെ മുമ്പിൽ ആടിത്തിമിർക്കുമ്പോൾ നിങ്ങളുടെ കയ്യടി കിട്ടുമ്പോഴാണ് നമുക്ക് ആവേശം ഉണ്ടാവുക. അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കഥാപാത്രങ്ങൾ അത് ഗംഭീരമാവുന്നു, അല്ലെങ്കിൽ നിങ്ങൾ പറയണ അത് അതിലെ കഥാപാത്രം ഗംഭീരമായി എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സംതൃപ്തിയുണ്ട്. അത് എത്ര പൈസയേക്കാളും വിലമതിക്കുന്ന ഒന്ന് തന്നെയാണ്. തീർച്ചയായിട്ടും മുന്നോട്ട് മുന്നോട്ട് എനിക്ക് വ്യത്യസ്തങ്ങളായിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്യാനുള്ള അവസരം ഉണ്ടാവണമെന്ന് നിങ്ങളോട് നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെ പങ്കുകൊള്ളിക്കണമെന്നും അതുപോലെ വ്യത്യസ്തമായിട്ടുള്ള വേഷങ്ങൾ ചെയ്യുമ്പോൾ അത് രണ്ട് കൈ നീട്ടി സ്വീകരിക്കണമെന്നും ആത്മാർത്ഥമായിട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് കേരളത്തിലെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്മയുടെ സമൃദ്ധിയുടെ ഓണാശംസകൾ നേരുന്നു. നന്ദി.